Hi friends, Donna's world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടൊന്നും പേടിക്കണ്ട, ഇത് ഞാൻ നിൽക്കുന്ന ഫ്ലാറ്റാണ്. ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് അവിടെ ഫ്ലാറ്റിൽ. പിന്നെന്താ ഞാൻ പറയേണ്ടത്, ആ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ credibility interview ഇനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, ഇങ്ങനെ interview ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ എന്താണ് interview ഇൽ ഇപ്പോൾ ചോദിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്, സിമ്പിളായിട്ട് കഴിയുന്ന ഒരു കാര്യമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ പ്രിപ്പറേഷനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി, ഒന്ന് രണ്ട് വീക്ക് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് എല്ലാവരോടും ഒരു സോറി. പിന്നെന്താ പറയണ്ടേ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. രണ്ട് തരം interview ഉണ്ട്. അതായത് വളരെ ലോ ലെവൽ, ബേസിക് ലെവൽ കാര്യങ്ങൾ ചോദിക്കുന്ന interview ഉണ്ട്, ഹൈ ലെവൽ questions ചോദിക്കുന്ന interview ഉണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് ചെയ്തത് ഹൈ ലെവൽ questions ആയിരുന്നു. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളോട് വരെ ഞാൻ ലൈവായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് അവർക്ക് പോലും അറിയാൻ പാടില്ലാത്ത കുറേ questions ഒക്കെയാണ് എന്നോട് interview ഇന് ചോദിച്ചത്. അപ്പോൾ അന്ന് ഞാൻ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട്, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ interview questions ഒക്കെ ചോദിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ നെഗറ്റീവ് അടിച്ചിട്ട് ഇതാക്കുന്നല്ല, ഒരു എന്താ പറയുക, ഒരറിവിന് വേണ്ടി അത് അന്ന് എന്നോട് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും അതാണ് മാക്സിമം questions, അത് വരെ ചോദിക്കുള്ളൂ. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. എന്നോട് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ why U K. നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഒട്ടും ഒട്ടും പേടിക്കൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ credibility interview university നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു മോക്ക് interview ഉണ്ടാവും. അത് അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് നമുക്ക് മോക്ക് interview തരും. ആ ഒരു മോക്ക് interview നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഏകദേശം മനസ്സിലാക്കാം നമ്മളോട് എന്തൊക്കെ പോലത്തെ questions ആണ് ഇവർ ചോദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ രീതിയിലുള്ള questions ആണ് വരിക, ഹൈ ലെവലായിരിക്കുമോ അതോ ബേസിക് ലെവലായിരിക്കുമോ എന്നൊക്കെ നമുക്ക് ഈ ഒരു മോക്ക് interview ഇൻ്റെ കൂടെ മനസ്സിലാവും. അപ്പോൾ എനിക്ക് സാധാരണ എൻ്റെ ഒരു അറിവിൽ മോക്ക് interview എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോളായിരിക്കും. ആ കോളിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഹൈ ലെവൽ interview ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോക്ക് interview ഒറ്റ കോളിൽ അവസാനിച്ചില്ല. ഞങ്ങളൊരാഴ്ച പിടിച്ചിട്ടാണ് ഞാൻ മോക്ക് interview അത് സെറ്റായത്. അതിന് ശേഷമാണ് പിന്നെ അവർ ഓക്കെ, ഇപ്പം നിങ്ങൾ നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടുണ്ട്, നിങ്ങളുടെ answers കറക്റ്റാണ്, ഞങ്ങളതിൽ കോൺഫിഡൻ്റ് ആണ്, ഇനി നിങ്ങളതിനെ ശരിക്കുള്ള interview ഇന് ഞങ്ങൾ അലോട്ട് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്, സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ നടത്തും. ഏഹ് university യുടെ ആവശ്യമാണ് നമ്മളവിടെ അഡ്മിഷൻ എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ വിസയ്ക്ക് ഇങ്ങനെ ഒരു interview ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പൊട്ടിപ്പാളീസായി പോകരുത്, നമുക്ക് വിസ ക്യാൻസലായി പോകരുത് എന്നുള്ളൊരാഗ്രഹം അവർക്കുള്ളതുകൊണ്ടാണ് അവർ ഇത്രയും കാര്യമായിട്ട് നമുക്ക് interview, മോക്ക് interview കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ നിങ്ങളത് ആലോചിച്ച് നമ്മൾ പേടിക്കണ്ട, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് university ഇൽ ചേരുന്നത്. ഓക്കെ, പിന്നെ അത്രയും പിന്നെ ഇമിഗ്രേഷനിൽ അവിടെയൊക്കെ ഇങ്ങനെ questions വരും. അത് university ക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ ഇത്രയും ഇതായിട്ട് നമുക്ക് മോക്ക് interview തരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ബേസിക് ആയിട്ടുള്ള ആൾക്കാരോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, why U K? എന്തുകൊണ്ടാണ് നിങ്ങളെ പഠിക്കാനായിട്ട് uk തിരഞ്ഞെടുത്തത്? അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ എന്തായിരുന്നു വെച്ചാൽ uk ഭയങ്കര ക്വാളിറ്റി ഓഫ് ടീച്ചിങ് ആണ്, പിന്നെ അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം ആണ് uk കെയിലുള്ളത്, പിന്നെ അങ്ങനെ കുറേ ബ്ലാ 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 ഒക്കെ അടിച്ച് കിടക്കുക. പിന്നെ എന്നിട്ട് provides excellent facilities, U K degrees are highly regarded in India, so it will help me to find better career position, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. അതാണ് first question, why U K. ഇനി ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാനെടുത്തത്, ഞാൻ ഫാർമസിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു കോഴ്സല്ല ഞാനെടുത്തത്. ഞാനെടുത്തേക്കുന്നത് എം ബി എ ആണ്. അത് leadership practice M B A. എങ്ങനെ ആ കോഴ്സിൽ എത്തിപ്പെട്ടു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളോട് ഇപ്പം നമ്മൾ ബി കോം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരാൾ കറക്റ്റ് എം ബി എയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എം കോമിന് പോകുന്നു, അങ്ങനെയാണെങ്കിൽ കൂടിയും അവർ ഈ ക്വസ്റ്റ്യൻ ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുത്തത്? അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ ഒരു കരിയറുമായിട്ട് ബന്ധിപ്പിച്ച് വേണം ഇത് പറയാൻ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഫാർമസി സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെൻറ്റ്, അത് അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജും ബിസിനസ് ആയിട്ട് പോകുന്ന ഒരു സെക്ടറാണ്. അപ്പോൾ അതിൽ മാർക്കറ്റിംഗ് കമ്പനികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻഡസ്ട്രികളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് വേണം, ഫാർമസിയിലാണെങ്കിൽ നമുക്കങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം എന്നുള്ള രീതിയിലാണ് ഞാൻ ആ ക്വസ്റ്റിന് ആൻസർ കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ second question, why this course. Second question, എന്തൊക്കെ മൊഡ്യൂളുകളാണ് നമുക്ക് ഈ ഒരു കോഴ്സിലെ പഠിക്കാനായിട്ടുള്ളത്? കുറേ മൊഡ്യൂളുണ്ട്, രണ്ട് വർഷത്തെ കോഴ്സാണ് എൻ്റെ. അപ്പോൾ അതിനനുസരിച്ച് കുറേ മൊഡ്യൂളുകളുണ്ട്. അപ്പോൾ ആ മൊഡ്യൂളുകളൊക്കെ ഏതൊക്കെ ആയിരുന്നു അത് നമുക്ക് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഈ ഓരോ മൊഡ്യൂളിനും എത്ര ക്രെഡിറ്റ്സ് വീതമാണ് university പ്രതീക്ഷിക്കുന്നത്. ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഇന്ന ഇന്ന കോഴ്സ് പാസ്സാവാൻ അല്ല ഇന്ന സബ്ജക്റ്റ് പാസ്സാവാൻ ഇത്ര മാർക്ക് വേണം എന്ന് പറയില്ലേ, അതാണ് അവർ ക്രെഡിറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ക്രെഡിറ്റ്സ് എല്ലാം ടോട്ടൽ ചെയ്തിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഈ കോഴ്സ് ഗ്രാജുവേറ്റഡ് ആയോ എന്നുള്ളത് അവർ കണക്കാക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച്. ഞാനത് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. അപ്പോൾ അതിനിങ്ങനെ കുറേ കോഴ്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ action learning in organisation twenty, global business and economics finance twenty, അങ്ങനെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ പ്രൊജക്റ്റ് പ്രൊജക്റ്റിന് ഇത്ര പ്രൊജക്റ്റിന് നാൽപ്പത് ആണ് ഇവരുടെ ക്രെഡിറ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. ഇതൊക്കെ നിങ്ങളോട് ചോദിക്കും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സൈറ്റിൽ കുറേ നമ്മളിങ്ങനെ അവരുടെ university സൈറ്റിൽ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരാഴ്ച പിടിച്ചിട്ടാണ് ഇതിൻ്റെ answers കണ്ടുപിടിച്ചതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവരുടെ ടോട്ടൽ എൻ്റെ ഈ ഒരു കോഴ്സിൻ്റെ ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി ക്രെഡിറ്റ്സ് ആണ്. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ അവർ ചോദിച്ചിരുന്നു. പിന്നെ അക്കോമഡേഷൻ അക്കോമഡേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പറയണം, അതായത് എനിക്ക് എവിടെയെങ്കിലും ഒരു അക്കോമഡേഷൻ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഒരു അഡ്രസ്സ് പറയണം. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂവർ എന്നോട് ചോദിച്ചിരുന്നു, അപ്പോൾ എന്തുകൊണ്ട് university university അക്കോമഡേഷൻ നിങ്ങൾ എടുത്തില്ല, എന്തുകൊണ്ടാണ് പ്രൈവറ്റിലേക്ക് പോയതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് പറയണം, എന്താണ് university യിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ അക്കോമഡേഷൻ ഭയങ്കര എന്താ പറയുക ഭയങ്കര എക്സ്പെൻസീവാണ്, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവരൊക്കെ ഒന്ന് രണ്ട് പോയിൻറ്റ്സ് നമുക്ക് പറയാനായിട്ട് നമ്മുടെ കയ്യിലുണ്ടായാൽ മതി, ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് പറയാം, പ്രൈവറ്റ് സെക്ടർ ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ലോ ഇതിൽ ചീപ്പ് എക്സ്പെൻസീവ് ആയിട്ടാണ് കിട്ടിയത്, അല്ല എക്സ്പെൻസീവ് ആയിരുന്നില്ല ചീപ്പായിട്ട് കിട്ടി, പിന്നെ അടുത്താണ് university ക്ക് അടുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് ഓക്കെ. അപ്പോൾ അതാണ് എൻ്റെ എത്രാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, അക്കോമഡേഷൻ. എന്തുകൊണ്ടാണ് ഈ university, why this university, അതാണ് എൻ്റെ fifth question, why this university, എന്തുകൊണ്ടാണ് ഈ ഈ university എടുത്തത്? നിങ്ങൾക്ക് കോഴ്സ് പഠിക്കാൻ ഇഷ്ടംപോലെ university ഇല്ലേ uk കെയിൽ, എന്തുകൊണ്ട് ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുത്തത്? അപ്പോൾ അവർ നമ്മളോട് ചോദിക്കുക, അവർക്ക് അവർ കണ്ടുപിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇത്രയും പൈസ ചിലവാക്കി നമ്മളിവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ തന്നെയാണ് വരുന്നത് എന്നുള്ളൊരു പോയിൻ്റ് അവർക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. അപ്പം നമ്മൾ വെറുതെ uk ഒന്ന് കയറി എങ്ങനെയൊക്കെ ഒന്ന് കയറി വരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും കുറേ യൂണിവേഴ്സിറ്റികളൊന്നും സെർച്ച് ചെയ്യില്ല അല്ലേ. കുറച്ച് university, ഒരു university എടുത്തു, ആ ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട് അതുകൊണ്ട് എടുത്തു, അതിലൊരു കോഴ്സ് എടുത്തു, അങ്ങനെ അങ്ങോട്ട് ചെയ്യും, അങ്ങനെ ചെയ്തേനെ. അപ്പോൾ അങ്ങനെയാണോ നമ്മുടെ വരവെന്ന ഉദ്ദേശം എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ വെക്കുന്നത്, വൈ this university. Okay, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ university എന്തുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങൾ അതൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ കണ്ടുപിടിച്ചു, അതിൽ one eight hundred and above academic സ്റ്റാഫുകളുണ്ട്, പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിച്ചു, പിന്നെ ഈ university ക്ക് വന്ന് വന്നിരിക്കുന്ന affiliations U K plus, E U A, University of U K, University of Scotland, C I E M S accreditation, അങ്ങനെ ഒരുപാട് അക്രഡിറ്റേഷൻ എൻ്റെ university ക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. പിന്നെ അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് റാങ്കിങ്, ഈ university ക്ക് എന്തൊക്കെ റാങ്കിങ്ങുകൾ ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാഷണൽ റാങ്കിങ്, ഗ്ലോബൽ റാങ്കിങ്, പിന്നെന്താ കൺട്രി റാങ്കിങ് എന്നൊക്കെ പറഞ്ഞിട്ട് റാങ്കിങ് കണ്ടുപിടിക്കണം. അത് സിമ്പിൾ, ജസ്റ്റ് അടിച്ചു കൊടുക്കുമ്പോഴേക്കും ഗൂഗിളിൽ വരും national ranking of this university എന്ന് പറയുമ്പോൾ ആ സാധനം വരും. എത്രയാണ് ഇപ്പോൾ എൻ്റെ university ക്ക് നാഷണൽ റാങ്കിങ് നയൻറ്റി ത്രീ ആയിരുന്നു, global ranking eight nought one ആണ്, പിന്നെ കൺട്രി റാങ്കിങ് എന്ന് പറയുന്നത് ഫിഫ്റ്റി സെവൻ ആണ്. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ അറ്റാച്ച് ചെയ്ത് പറയാം. പിന്നെ പറയാം എന്ത്, സ്റ്റുഡൻസിന് ഒരുപാട് ഫെസിലിറ്റീസ് യു ഈ ഈ എന്താ പറയുക university കൊടുക്കുന്നുണ്ട്, സ്റ്റുഡൻറ്റ് അസോസിയേഷൻ, അങ്ങനെ തേങ്ങ മാങ്ങ ചക്ക തേങ്ങ ഒക്കെ പറയാം. അതൊക്കെ പറഞ്ഞു കഴിയുമ്പം എന്തായി, ആ ക്വസ്റ്റ്യനോടെ ഫിനിഷായി. അപ്പോൾ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ അതാണ്. ഓക്കെ, ഇനി അപ്പോൾ അവർ ചോദിക്കും എന്തൊക്കെ ഫെസിലിറ്റീസാണ്. ഇതൊക്കെ എന്നോട് ചോദിച്ച questions ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ വെറുതെ തള്ളണതാണെന്ന് വിചാരിക്കും, പക്ഷെ തള്ളണതല്ല, ഇതൊക്കെ എന്നോട് ചോദിച്ച questions ആയിരുന്നു. ഓക്കെ, പിന്നെ അവർ ചോദിക്കും ഓക്കെ ഇതൊക്കെ നിങ്ങളെടുത്തു, എന്തുകൊണ്ടാണ് ഈ ഒരു കൺട്രി നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ അതിന് ഉത്തരം പറയണമെന്ന് വെച്ചാൽ uk എന്ന് പറയുമ്പോൾ ഭയങ്കര സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. പിന്നെ ബാക്കി കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ ഇന്ത്യൻ സ്റ്റുഡൻസിനെതിരെ എന്താ പറയുക ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യൂസുകളൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ uk എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. പിന്നെ മൾട്ടി കൾച്ചറലാണ്, ഭയങ്കര ചരിത്ര പ്രാ പ്രാധാന്യമുള്ള ഒരു കൺട്രിയാണ്. അപ്പോൾ അത് എക്സ്പോസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൺട്രി എടുത്തത്. പിന്നെ ബാക്കിയുള്ള കൺട്രി ഓസ്ട്രേലിയ അങ്ങനത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ എന്താ ഭയങ്കര എക്സ്പെൻസീവാണ്, ലിവിങ് എക്സ്പെൻസൊക്കെ അവിടെ ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഇവിടെ അത്ര ഇല്ല. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഈ കൺട്രി എടുത്തതെന്ന് പറയാം. പിന്നെ അവർ ചോദിക്കും എന്തുകൊണ്ടാണ് മറ്റ് യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കാണ്ട് ഇതേ university തന്നെ തിരഞ്ഞെടുത്തത്. അത് ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഏകദേശം സിമിലറായി വരുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമ്മൾ പറയുക ഏതെങ്കിലും അതിന് ചുറ്റും അടുത്തുള്ള ഏതെങ്കിലും രണ്ട് university കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലും ആ യൂണിവേഴ്സിറ്റിയുടെ നെഗറ്റീവ് പോയിൻറ്റ്സ് കണ്ടുപിടിക്കാം. അപ്പം ഞാൻ ഇതുപോലെ രണ്ട് university കണ്ടുപിടിച്ചു. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ പറഞ്ഞു ഒരു university നല്ല റാങ്കിങ് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്, പക്ഷേ ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സ് നോക്കി കഴിഞ്ഞപ്പോൾ അതവിടെ ഇല്ല. പിന്നെ അവിടെ ഇതിൻ്റെ മാസ്റ്റേഴ്സാണ് ഉള്ളത്, മാസ്റ്റർ എം എസ് സി ആണ് ഉള്ളത്, എം എസ് സി കോഴ്സാണ് ഉള്ളത്. പക്ഷേ അതിന് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ഒക്കെ വേണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ ആ university എടുത്തില്ല. പിന്നെ രണ്ടാമതൊരു university എന്ന് പറഞ്ഞാൽ ഒരു നാൾ വരെ എന്താണ് റാങ്കിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇയർ ബൈ ഇയർ റാങ്കിങ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ. ഇവരത് അന്വേഷിക്കാനൊന്നും പോണില്ല, മനസ്സിലായോ? നമുക്കത് പറയാനായിട്ടൊരു ഫ്ലുവൻ്റായിട്ടൊരു ആൻസർ ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ university ഉണ്ട്, പക്ഷേ ഇയർ ബൈ ഇയർ അതിൻ്റെ റാങ്കിങ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചു. അപ്പോൾ അതായിരുന്നു ആ ക്വസ്റ്റിൻ്റെ ആൻസർ. അപ്പോൾ നമ്മൾ ആറ് ഏഴ് സിക്സ് ആൻഡ് സെവൻത്ത് questions കഴിഞ്ഞു. ഓക്കെ, ഇനി എന്താണ്? അപ്പോൾ ഈ പേപ്പർ കഴിഞ്ഞു. അപ്പം ആ ഇതൊക്കെ ഞാൻ ആ university കമ്പയർ ചെയ്ത് എഴുതി, രണ്ട് university കമ്പയർ ചെയ്ത് എഴുതി നോട്ടാക്കി വെച്ചാണ്. അവർ എക്സ്ട്രാ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയുന്നുള്ളത്. ഇനി ഓക്കെ, ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ. എയ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ ഉള്ള യൂണിവേഴ്സിറ്റിയുടെ ലൊക്കേഷൻ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിക്കും. നിങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ, എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുക, എങ്ങനെയാണ് university റീച്ച് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക്, അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. ലൊക്കേഷനും ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ പറയാം ഇതിൻ്റെ അടുത്തുള്ള എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എയർപോർട്ടാണ്. അപ്പം ഇന്ന നമ്പർ ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇവിടേക്ക് എത്താം. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അതും ഇതൊന്നും എന്നോട് ചോദിച്ചില്ല, പക്ഷേ എൻ്റെ മോക്ക് ഇൻ്റർവ്യൂവിൽ ഇതിൽ എന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പോയിൻറ്റ്സ്.
എഴുതി വെച്ചേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മളോട് ചോദിക്കാൻ പോകുന്നത് ഏത് കോഴ്സാണ് ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഫുൾ നെയിം പറയാം. എം ബി എ ആണ്. ഇപ്പോൾ വെറും ഒരു എം ബി എ ആണെന്നുണ്ടെങ്കിൽ എം ബി എ ആണെന്ന് പറയാം. അല്ല, നമ്മളിപ്പോൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ M B A in leadership practice ആണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ M B A in leadership practice full time കോഴ്സാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും എത്ര മൊഡ്യൂളുണ്ട്. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു, ഏഴ് മൊഡ്യൂളുണ്ട്. പിന്നെ അതിൻ്റെ കോഴ്സിൻ്റെ ഫീസ്, പിന്നെ ലിവിങ് എക്സ്പെൻസ് university നമ്മൾക്ക് നമുക്ക് തന്നിട്ടുണ്ടാവും മുന്നേ തന്നെ. ലണ്ടനുള്ളിലാണെങ്കിൽ ഇത്ര ലിവിങ് എക്സ്പെൻസ്, ലണ്ടന് പുറത്താണെങ്കിൽ ഇത്ര ലിവിങ് എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ടോട്ടലായിട്ട് നമുക്ക് വരുന്ന ആനുവലായിട്ട് നമുക്ക് വരുന്ന ഫീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ക്വസ്റ്റ്യനിൽ ചോദിക്കും. അപ്പോൾ ഇത് ഒന്ന് കവർ ചെയ്യാം. കവർ ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഫിനാ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായ കാരണം നമുക്കറിയാം എത്ര എമൗണ്ടാണ് വരണേ, എത്രയാണ് നമ്മൾ കൊടുക്കണേ എന്നുള്ളതൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് ഒരു സിമ്പിൾ ബേസിക് കാര്യം, അതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. Why this course അത് പറഞ്ഞു, ഫാർമസി ഗ്രാജുവേറ്റ് ആണ്, അപ്പോൾ ബേസിക് അങ്ങനത്തെ കാര്യങ്ങളതൊക്കെ അതൊക്കെ പറഞ്ഞു. അത് കഴിയുമ്പോൾ അതിൽ തന്നെ നമ്മളോട് ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഇനി ഇനി നിങ്ങളുടെ കരിയർ പ്ലാൻ എന്താണെന്നാണ് ചോദിക്കുക. അപ്പോൾ നമ്മൾ എന്ത് പറയണമെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത്, നമ്മളിപ്പോൾ ജസ്റ്റ് പഠിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അതെ, എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, പഠിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ പറയേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ നല്ലൊരു ജോലി നോക്കണം, ഇവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം, അങ്ങനെ ഒരിക്കലും പറയരുത്. അത് ഒരു മൈനസ് മാർക്കാണ്, അങ്ങനെ ഒരിക്കലും പറയരുത്. അതിപ്പം നമ്മുടെ ഇമിഗ്രേഷൻ സൈഡിൽ ചോദിച്ചാൽ പോലും നമ്മളത് പറയരുത്. ഇമിഗ്രേഷനിലാണ് മെയിൻ, അവിടെ നമ്മൾ അങ്ങനെ ഒരു ഉത്തരം പറയരുത്, അങ്ങനെ ഒരു ഉത്തരം കൊടുക്കരുത്. അപ്പം നമ്മൾ പറയാം ജസ്റ്റ് പഠിക്കാനാണ് വന്നത്, പഠിച്ച് കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിലോട്ട് പോകും. അവിടെ ഞാൻ ഇങ്ങനെ ഒരു കമ്പനി ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്, ആ കമ്പനിയിൽ കയറണമെങ്കിൽ ഇന്ന ഇന്ന ഡിഗ്രികൾ വേണം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഡിഗ്രി ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒത്തിരി വാല്യൂ കൊടുക്കുന്നുണ്ട് അങ്ങനെ ചെയ്യുന്ന ഡിഗ്രിയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കമ്പനിയിൽ കയറാൻ ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞ വഴി എനിക്ക് എന്ത് ചെയ്യാം, ഈ കമ്പനിയിലോട്ട് നേരിട്ട് കയറാം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കറക്റ്റ് ഒരു ഉത്തരം നമ്മൾ കൊടുക്കാം, പക്ക ഉത്തരം കൊടുക്കാം. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയാനേ. ഓക്കെ, ഇനി നമ്മളോട് പറയും, ചോദിക്കാൻ പോകുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കോഴ്സ് ഇപ്പോൾ ടു ഇയർ കോഴ്സാണ്. അപ്പോൾ അവരോട് ചോദിക്കും എന്തുകൊണ്ടാണ് ടു ഇയർ കോഴ്സ് എടുത്തത്, നിങ്ങൾക്ക് വൺ ഇയർ കോഴ്സ് എടുക്കാമായിരുന്നില്ല. ഇപ്പോൾ വൺ ഇയർ കോഴ്സുകാരോട് ചോദിക്കും ടു ഇയർ കോഴ്സ് എടുക്കാമായിരുന്നില്ല, എന്തിനാ വൺ ഇയർ കോഴ്സ് എടുത്തത്, നല്ലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു അതൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഇയർ കോഴ്സ് വൺ, നമ്മളിപ്പോൾ അവിടെ uk കെയിൽ പുതിയൊരു സ്ഥലം, പുതിയൊരു കൾച്ചർ, പുതിയൊരു ക്ലൈമറ്റ്, പുതിയൊരു പുതിയ ആൾക്കാർ, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്താ പറയുക എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളതൊക്കെ ഒന്ന് പഠിച്ച് വരാനായിട്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ഒരു സമയം എടുക്കുക എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു ആറ് മാസമോ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വൺ ഇയർ കോഴ്സാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് കോഴ്സിൽ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടു ഇയർ കോഴ്സ് എടുത്തത്. പിന്നെ ടു ഇയർ കോഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലും പ്രൊജക്റ്റ് വർക്കുകൾക്കും പിന്നെ അസസ്മെൻറ്റ് പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾക്ക് കൂടുതലും വാല്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നി അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ടു ഇയർ കോഴ്സ് എടുത്തത്. അതുകൊണ്ട് university യിലുള്ള ടീച്ചിങ് മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കും. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ അപ്രോച്ച്, പിന്നെ എന്താ പറയുക ലെക്ചറുകൾ, പിന്നെ lab work, self studies, project work, പിന്നെ അസസ്മെൻറ്റുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടെന്ന് പറയും. ആ ക്വസ്റ്റ്യൻ ചെയ്യാം. എങ്ങനെയാണ് university യിൽ നിങ്ങളെ അസസ്മെൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവാലുവേഷൻ അതൊക്കെ എങ്ങനെയാണ് നടത്തുന്നതെന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞു, എന്താണ് എക്സാംസ് ഉണ്ട്, പ്രൊജക്റ്റ് വർക്കുകളുണ്ട്, day to day class activities ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ അസസ്മെൻറ്റുകൾ അങ്ങനത്തെ ഇവാലുവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഉഫ് ചിലരോട് ഭയങ്കര സിമ്പിളായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലരോട് ചോദിക്കുന്നത് ജസ്റ്റ് എന്താ പറയുക, ആ ഓക്കെ നിങ്ങൾ യു കെയിലേക്ക് വരണോ, എന്തുകൊണ്ട് uk കെയിൽ വരണേ, അപ്പോൾ ഇന്ന കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ചോദിക്കും, ആ ആ അതെ നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും ആ ഇന്ന ഇന്ന കോഴ്സാണ് ഞങ്ങൾ പഠിക്കുന്നത്, എത്ര ഫീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും ഇങ്ങനെ കുറച്ച് ഫീസൊക്കെ വരുന്നുണ്ട്, ലിവിങ് എക്സ്പെൻസ് എത്രയാണെന്ന് അറിയാവോ? അപ്പോൾ ചോദിക്കും ആ അതെ, അക്കോമഡേഷനൊക്കെ ശരിയായോ? ആ ശരിയായിട്ടുണ്ട്. ആ അപ്പോൾ കുഴപ്പമില്ല, നിങ്ങളുടെ interview കഴിഞ്ഞു, നിങ്ങൾ പാസ്സായിട്ടുണ്ട്, ആ ഓക്കെ എന്നിട്ട് ബൈ ബൈ പറയും. അപ്പോൾ ഇതാണ് ബേസിക് ലെവൽ. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചത് കുറച്ച് ഹൈ ലെവലാണ്, ഇതാണ് മാക്സിമം ലെവൽ. അപ്പോൾ നിങ്ങളൊട്ടും പേടിക്കണ്ട. interview ഇന് നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മളോട് പറയാം interview ഇന് റെഡിയാണെന്ന് പറയാം. അപ്പോൾ ആ ഫസ്റ്റ് തന്നെ അവരെ വിളിക്കാം മോക്ക് interview, അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് മോക്ക് interview തരാനായിട്ട് നമ്മൾ വിളിക്കും. അപ്പോൾ ഈ മോക്ക് interview തരുന്ന ആൾ വിളിച്ച വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏതൊരു ലെവലുള്ള ഒരു interview ആണ് ഇവർ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ബേസിക് ലെവലാണോ അല്ലെങ്കിൽ ഹൈ ലെവലാണോ എന്ന് നമുക്ക് മനസ്സിലാവും. ഒറ്റ കോളിൽ മോക്ക് interview കഴിഞ്ഞ് നമ്മൾ നേരിട്ട് interview ഇലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ബേസിക് ലെവൽ questions ആയിരിക്കും ചോദിക്കുക. ഇനി ഇങ്ങനെ കുറച്ച് ലാഗ് ചെയ്ത് ഇന്ന പോയിന്റ് നിങ്ങൾ ഇന്ന ചോദിക്കുമ്പോൾ നിങ്ങൾ ഇന്ന പോയിന്റ് പറയണം എന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളൊട്ടും ടെൻഷൻ അടിക്കേണ്ട, നമ്മുടെ ആവശ്യമല്ല, university യുടെ ആവശ്യമാണ് നമ്മളവിടെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അത് എപ്പോഴും മൈൻഡിൽ വയ്ക്കുക. പിന്നെന്താ, ഇപ്പം ഇങ്ങനെ ഹൈ ലെവൽ questions ആണോ നിങ്ങൾക്ക് വരണേന്ന് മനസ്സിലാവണമെങ്കിൽ ഈ മോക്ക് interview ഇന് വരുന്ന സ്റ്റാഫ് തന്നെ നിങ്ങളെ പഠിപ്പിക്കും. ഇന്ന ഇന്ന questions നിങ്ങളോട് ചോദിക്കും, അപ്പോൾ ഇന്ന ഇന്ന പോലെ ഉത്തരം പറയണം, അങ്ങനെ ഇങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവർ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ credibility interview എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, സിമ്പിൾ കാര്യമാണ്, കുഞ്ഞു കാര്യമാണ്. interview ഇൽ അവർ നമ്മുടെ ലാംഗ്വേജ് ഒന്നും അവർ ടെസ്റ്റ് ചെയ്യില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ മാക്സിമം ഈ ഫോൺ കോളാണ് interview നടത്തുന്നത്. അപ്പോൾ ഇതുപോലെ പേപ്പറിലാക്കി ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ആ ഒരു ടെൻഷനിൽ ചിലപ്പോൾ നമുക്ക് വേർഡ്സ് വിടാണ്ട് വരും. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ ഒരു പേപ്പറാക്കി വെക്കുക. ആ പേപ്പറോട് എല്ലാ ദിവസവും ഒന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസർ നമ്മളോട് എഴുതിയേക്കണം, പെട്ടെന്ന് നോക്കി നമുക്ക് വായിക്കുന്നത്. അപ്പോൾ ആ ഒരു വെപ്രാളം ഉണ്ടാവേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ credibility interview ഇൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാനവിടെ ഇടുന്നുണ്ട്. Donna's world എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയുടെ പേര്. അപ്പോൾ അതിലേക്ക് ഫോളോ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് questions ഒക്കെ ചോദിക്കാം. ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷൻ വെച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ താഴെ പറയുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷൻ വെക്കാം, ലൈവ് സ്ട്രീം വെക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ ബൈ ബൈ.